നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകൾ വീണ വിജയന്റെയും ജീവിതം ഏറെ സംഭവ ബഹുലമാണ്. ഒരുപക്ഷെ ഈ വിവാദങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ജീവിതം തന്നെ അവർക്ക് വിരസമായി പോയേനെ. ഇതിനൊക്കെ കൂട്ടുനിൽക്കാൻ പറ്റുന്ന കുറച്ച് കാട്ടുകള്ളന്മാരും കൂടെയുണ്ട്. അത് പിണറായി തിരഞ്ഞെടുത്ത് കൂടെ കൂട്ടിയതാണ്. ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ മാസപ്പടി വിവാദം അങ്ങ് ആളിക്കത്തിയിട്ടുണ്ട്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ സി പി എം നേതാക്കളെല്ലാം എ കെ ജി സെന്ററിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥ. എന്തിനധികം സ്വന്തം ഭർത്താവ് മുഹമ്മദ് റിയാസിന്റെ നാവ് ഉണ്ടോ എന്ന് പോലും സംശയമാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ട പോലെയാണ്. ഒതുക്കി ഒതുക്കി വെക്കുന്തോറും വലുതായി വലുതായി പുറത്തേക്ക് തെളിവുകളടക്കം പുറത്തേക്ക് വരികയാണ്. മാസപ്പടി വിവാദത്തിലും ഇതാണ് സംഭവിക്കുന്നത്. എത്രയെത്ര അഴിമതികളാണ് പുറത്തേക്ക് വരാനിരിക്കുന്നത്. റിയാസിന്റെ കാര്യം ഏതാണ്ട് ധാരണയായിട്ടുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി എപ്പോഴെന്നേ അറിയേണ്ടതുള്ളൂ, അല്ലെങ്കിൽ അറസ്റ്റ് എപ്പോഴെന്നേ അറിയേണ്ടതുള്ളൂ. ഒട്ടും വൈകില്ല, മന്ത്രി റിയാസും രാജിവെച്ചോടും. കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കമ്പനി ആസ്ഥാനമായി മാറിയിരിക്കുകയാണ് ക്ലിഫ് ഹൗസ്. മകൾ വീണയുടെ കറക്കു കമ്പനിയുടെ കോഴ കുംഭകോണങ്ങൾ പിണറായി വിജയനെ അഹങ്കാര കസേരയിൽ നിന്ന് വീഴ്ത്തും എന്നത് ഉറപ്പാണ്. പാർട്ടിയിലെ സർവാധിപതിയാണ് പിണറായി വിജയനെങ്കിലും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ വീണയുടെ തട്ടിപ്പുകൾ പുറത്താകും. സീതാറാം യെച്ചൂരിക്കും പ്രകാശ് കാരാട്ടിനും പിണറായി വിജയനെ ഇനി സംരക്ഷിക്കാനാകില്ല. അല്ലെങ്കിലും അവരൊക്കെ പിണറായിയുടെ പോക്കറ്റിലാണല്ലോ, പിണറായിയുടെ കാവൽക്കാരാണ്. കാരണം പിണറായിയെ അവർക്കെല്ലാവർക്കും ഭയമാണ്. യെച്ചൂരിയും കാരാട്ടും കഴിയുന്നത് കേരള ഘടകം സി പി എമ്മിനെ ആശ്രയിച്ചിട്ടാണെന്നിരിക്കെ ഇന്നേ വരെ ഇരുവരും പിണറായി വിജയനെതിരെ ഒരക്ഷരം മിണ്ടാൻ ധൈര്യപ്പെട്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാനവും ആദർശവും ഉണ്ടെങ്കിൽ പിണറായി രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. നവകേരള സദസ്സ് എന്ന അഖില കേരള വഞ്ചന സദസ്സിന്റെ പിന്നാലെ കേരളത്തിന്റെ സാംസ്കാരിക ആചാര്യനായ എം ടി വാസുദേവൻ നായർ അഹങ്കാരി എന്ന് മുദ്രയടിച്ചിട്ടും പിണറായിക്ക് യാതൊരു നാണവും മാനവുമില്ല. എം ടി അല്ലാതെ മറ്റൊരു സാഹിത്യകാരനായിരുന്നുവെങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ ദുർവിധി അയാൾക്ക് ഇക്കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായേനെ. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രാപിക്കുക മാത്രമേ വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. നാല് മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണമെന്നിരിക്കെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ഇടതുമുന്നണിയും കേരളത്തിൽ തോറ്റു തുന്നമ്പാടുമെന്ന് ഉറപ്പാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം വീണ വിജയന്റെ കമ്പനി തട്ടിപ്പാണെന്നും പിണറായി കുടുംബത്തിലേക്ക് മാസപ്പടി വരുന്നുണ്ടെന്നും. ചെമ്പിലും ഈന്തപ്പഴത്തിലും ഖുറാനിലും വരെ സ്വർണം വന്നു പോയത് എവിടേക്കാണെന്നതിലും റിയാസ് ഉൾപ്പെടെയുള്ള വലിയൊരു തട്ടിപ്പ് സംഘമാണ് പിണറായിക്ക് ഒപ്പമുള്ളതെന്നിരിക്കെ കേന്ദ്ര ഏജൻസിക്കല്ലാതെ മറ്റൊരു ശക്തിക്കും പിണറായിയെ പൂട്ടാനാവില്ല. അതേ വിവാദ വ്യവസായിയായ പഴയ വെറുക്കപ്പെട്ടവന് ബി ജെ പിയിലും കേന്ദ്രത്തിലും ചില സ്വാധീന മേഖലകൾ ഉണ്ടെന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണം ഏതുവഴി പോകുമെന്നും വ്യക്തമല്ല. പിണറായി പ്രതിയായ ലാവ്ലിൻ കേസ് ഇത്തരത്തിൽ ഇഴഞ്ഞു പോകുന്നതിന് പിന്നിൽ വിവാദ വ്യവസായിയുടെ കേന്ദ്ര ഇടപെടലുണ്ടെന്ന് ഏറെക്കാലമായി ആരോപണമുണ്ട്. വീണയുടെ രണ്ടാം വിവാഹത്തിനുള്ള കാർമ്മികത്വം ക്ലിഫ് ഹൗസിൽ വഹിച്ചതും ഇതേ പ്പെട്ടവനാണെന്നാണ് പറയപ്പെടുന്നത്. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മാസപ്പടി വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് മൂന്ന് വർഷത്തിനിടെ മുക്കാൽ കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീണ വിജയന് ഈ കരിമണൽ കൊള്ള കമ്പനിക്ക് എന്ത് സഹായമാണ് ചെയ്തു കൊടുത്തതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. വീണ അടയ്ക്കേണ്ട നികുതി അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതോടെ ആദായ നികുതി വൈകി അടച്ചതും ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണം വരികയാണ്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞു മാറുന്നതുമായ മറുപടികളാണ് സി എം ആർ എൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത്. മറുപടി നൽകാൻ പോലും വ്യവസായ വികസന കോർപ്പറേഷൻ തയ്യാറായതുമില്ല. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തത ലഭിക്കാത്തതിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിലെ ആരോപണങ്ങൾക്ക് സി എം ആർ എൽ അവ്യക്തമായ മറുപടിയാണ് നൽകിയതെങ്കിൽ K S I D C മറുപടിയൊന്നും നൽകിയില്ല. ഇത്രയേറെ വലിയ തട്ടിപ്പു സംഘത്തെ താങ്ങി നിർത്തുകയാണ് സി പി എമ്മിലെ കുഴലൂത്തുകാർ. അഴിമതിയിലും തട്ടിപ്പിലും ആരും മോശമല്ല. ആ നിലയിൽ ഈ സർക്കാർ അപ്പാടെ അഴിമതിയുടെ കൂട്ടുകമ്പനിയാണെന്ന് ജനം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. വീണ വിജയനെതിരെ ചോദ്യമുന്നയിച്ചപ്പോൾ സഖാവ് ഇ പി ജയരാജൻ മാധ്യമങ്ങൾക്ക് നേരെ ചീറിയെടുക്കുകയായിരുന്നു. മന്ത്രി രാജീവ് തലയിൽ മുണ്ടിട്ടെന്നതുപോലെ ഓടിമറഞ്ഞു. ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് ഈ സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും വീണു കഴിഞ്ഞു എന്നതിൽ മറ്റൊരു അഭിപ്രായമേ വേണ്ടതില്ല. നന്ദി.